50 രൂപയ്ക്ക് ബീഫും 50 രൂപയ്ക്ക് ചിക്കനും ഒക്കെ കിട്ടുന്ന കോമള ചേച്ചിയുടെ തട്ടുകട.
അപ്പം നല്ല രീതിയിൽ ആഹാരങ്ങൾ ആൾക്കാർക്ക് കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് തുടങ്ങിയത്.
തുടങ്ങിയത്.
പിന്നെ എൻ്റെ വയറ്റിപ്പിഴപ്പ് നടക്കണം.
അതെ.
കണ്ടോ, ഇവരൊന്നും വലിയ ബിസിനസ്സൊന്നും നടത്തുന്നില്ല, അന്നന്നേക്കുള്ള അരിക്ക് വേണ്ടി പണിയെടുക്കുന്നു എന്ന് മാത്രം. ചില ചിരികൾക്കൊക്കെ എന്തൊരു ഭംഗിയാണ്. ദേ ഇതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ചെല്ലുന്നിടത്തൊക്കെ ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ് അല്ലേ? നല്ല ആവി പറക്കണ ഗോതമ്പ് പുട്ടും ചിക്കനും കൂടിയാട്ടോ ഞാൻ കഴിച്ചു നോക്കിയത്. 50 രൂപയുടെ ചിക്കൻ ദേ ഇത്രയും വരുന്നുണ്ട്. ഞായറാഴ്ചയും കടയുണ്ട്. വൈകുന്നേരം ഒരു 6:30 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇതുപോലെ പുട്ടും ചിക്കനും ദോശയും ചമ്മന്തിയും രസവടയും ഓംലേറ്റും ഒക്കെ റെഡിയാണ്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ ദേ ഇവിടെ കായൽ കാണാൻ വരുവാണെങ്കിൽ വൈകുന്നേരത്തെ ഭക്ഷണവും കൂടെ കഴിച്ചിട്ട് പോവാട്ടോ. Location വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി Vavvamoola കായലിലേക്ക് പോകുന്ന വഴിയിൽ Devu Thattukada.